Hello, welcome back. ഞാനിന്ന് മുളകൂശിയാണ് ഉണ്ടാക്കുന്നത്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. അതിനായിട്ട് അരക്കപ്പ് പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പടലങ്ങ ഒരു കപ്പ് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് തക്കാളി, നാല് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് കുക്കറിലൊരു മൂന്ന് വിസിലോളം അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മൂന്ന് വിസിലായിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കി. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇങ്ങോട്ട് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുളകൂഷ്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.